Hi friends, welcome to Roshni's World. ഇന്ന് ഞാൻ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു മിക്സിയുടെ ജാറിൽ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അടുത്തത് ഇതിലേക്ക് ഏലക്കായ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ടാണ് ഞാൻ ഏലക്കായ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ചങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് ഒരു അരക്കപ്പ് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അതാ നമ്മളെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണയൊക്കെ ചൂടായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഉണ്ണിയപ്പം റെഡിയാക്കിയെടുക്കുക. ഉണ്ണിയപ്പം അടിഭാഗം ഒന്ന് ചെറുതായിട്ട് വേകുമ്പോൾ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം മാവൊഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഒഴിച്ചങ്ങാണ്ട് അപ്പം തയ്യാറാക്കിയെടുക്കുക. ടേസ്റ്റി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.